ആ പള്ളി ഇരിക്കുന്ന ഒരു ലൊക്കേഷൻ നോക്കി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ തന്നെ നമ്മളിത് ഇവിടെ മേലുകാവിൽ നിൽക്കുക കേട്ടോ. നമ്മുടെ മേലുകാവിൽ നിന്ന് ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്ന റോഡാണ്. അപ്പം ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പെരിങ്ങാലി എന്ന് പറയും. പെരിങ്ങാലി വില്ലേജാണ്. നമ്മളിവിടെ വന്നൊരു വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇവിടുന്ന് ഒരു കുറച്ച് നമുക്ക് ഉള്ളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ കോലാനിമുടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ. അടിപൊളിയായിട്ടുള്ളൊരു ഹിൽ ടോപ്പാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒരു ഫ്രണ്ട് സെൽവിൻ ചേട്ടൻ ഇന്ന് കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെരിങ്ങാലിയിൽ നിന്ന് ഇലവീഴാ പൂഞ്ചിറ റൂട്ടിൽ കുറച്ച് ദൂരം കയറി വന്നാൽ ഈ കയറ്റത്തിൽ തന്നെ ഇവിടെ നമുക്ക് ബോർഡ് കാണാം കേട്ടോ. കോലാനിമുടിയിൽ നിന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. റൈറ്റിലേക്ക് കുറച്ച് ദൂരം മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലൊക്കേഷനിൽ എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ പെരിങ്ങാലിയിൽ നിന്ന് കയറി വരുന്ന ഒരു റോഡ് തന്നെ, ഒരു കയറ്റത്തിൽ തന്നെ ഇത് കണ്ടോ, ഈ കിടക്കുന്ന വഴിയാണേ. നേരെ പോയാൽ ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ എന്നാൽ നമുക്ക് ഇലവീഴാ പൂഞ്ചിറയ്ക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പം ഈ വഴി കുറച്ച് ദൂരം അങ്ങ് പോയാൽ മതി. അപ്പോൾ ശരിക്കും സൺറൈസിന് മുന്നേ ഇവിടെ വന്നെന്നുള്ളൊരു പ്ലാനിൽ ഇറങ്ങി അടുത്തേ സൂര്യനൊക്കെ ഉദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകേണ്ട മല ദേ ആ കാണണമുണ്ടോ, അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്കാണ് കയറേണ്ടത്. ഇപ്പോൾ ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി പോകുന്നാൽ മതി. നല്ല കയറ്റമൊക്കെ കേട്ടോ. അപ്പോൾ വഴി എന്ന് പറയുന്നത് മിക്കവാറും ഇതായിരിക്കും. ദേ ഇവിടെ ഒരു ഗേറ്റൊക്കെ കാണാം, ഓഫ് റോഡാണ്. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് നടന്ന് കയറി പോകണം. നമുക്കെന്തായാലും ഇതിൽ പോയി നോക്കാം. വഴി പ്രോപ്പറായിട്ടുള്ള വഴിയുണ്ടോ? അതെ, അതിലൊക്കെ ഇങ്ങനെ ഒരു ചെറിയ വഴിയുടെ ഒരു മാർക്കൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അള്ളിപ്പിടിച്ച കയറി പോകണം എന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ഈ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കക്കല്ലൊക്കെ പോകാമേ. ആ ഇലവീഴാ പൂഞ്ചിറ വരുന്ന ആ ഒരു സൈഡാണ്. അപ്പോൾ ഇതിൽ പോയി നമുക്ക് മേച്ചാൽ ഇല്ലിക്കക്കല്ലൊക്കെ പോകുന്ന ഒരു ചെറിയൊരു വഴിയാട്ടോ അത്. മെയിൻ റോഡല്ല, ഇതിലേ നമുക്ക് പോകാം. എന്താ സംഭവം ശരിക്കും?
ഡാബർ ഗ്ലൂക്കോസ്.
ആ ഗ്ലൂക്കോസ് അല്ലേ, ആ കള്ളിൻ്റെ ഒരു കളറ്. ഓക്കെ, നമ്മൾ വെയിലൊക്കെ അത് മേടിച്ചില്ല എന്തേലും. അപ്പം ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ ഗേറ്റൊക്കെ വെച്ചേക്കുന്നത് എന്തായാലും തുറന്നിട്ടേക്കുവാണ്. പോങ്ക് ഈ വഴിയല്ല ഇനി പോകുന്നേ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷനൊക്കെ എല്ലാം ഉണ്ട്, ഗൂഗിൾ മാപ്പിലുണ്ട്. അത് നോക്കി ഇങ്ങ് നേരെ വന്നാൽ മതി കേട്ടോ. ഇവ നമുക്ക് പോകേണ്ട വഴി ഏതാ? ഇതൊരു നല്ലൊരു വഴിയാണല്ലോ, ഏതോ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കിടക്കുന്ന വഴിയാന്ന് തോന്നുന്നു. ഇതിലാണോന്നറിയില്ല. എന്തായാലും നമുക്ക് കുറേ ഹൈക്ക് ചെയ്യാനുണ്ട്. അത് തന്നെ അതിൽ റോഡുണ്ട്, സൈഡിൽ കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അവിടെ വലിയൊരു കല്ലൊക്കെ ഉണ്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട്. ഒരു ഞെട്ടുണ്ടായിരുന്നു ഇതിന്. പണ്ടത്തെ പറപ്പിച്ചിട്ടുണ്ടല്ലേ. ഇതിൻ്റെ മരം ഇവിടെ അടുത്തേലും കാണും.
അത് പൊട്ടി വന്ന കാറ്റത്തെ.
ആ പൊട്ടിപ്പോണത്. ആ അതെ, വേനൽക്കാലമായതുകൊണ്ട് മൊത്തം പുല്ലെല്ലാം ഉണങ്ങിക്കിടക്കുവാണ്. ഈ വഴിയല്ല കേട്ടോ, ഈ വഴിയല്ല കയറണ്ടേ. ഈ വഴിയാണോ? മല ആ ഭാഗത്താണ് വരുന്നേ. പക്ഷെ ആ ഈ കാട്ടിൽ ഇത് നിൽക്കുന്ന നോക്കിയാൽ മറ്റേ ഇത് കടലാസ് പൂവ് അല്ലേ, ബൊഗൻവില്ലയൊക്കെ നിൽക്കണേ.
ആ ഹാ ഹാ അതെ, ആ ഗ്ലാസ് റോസ് അല്ലേ?
ആ ഇത് തന്നെയാണ് വഴി. ഇത് കണ്ടോ, ഈ ലെഫ്റ്റിലേക്ക് നമുക്ക് കയറിപ്പോവാം. കറക്റ്റ് വഴിയുണ്ട് കേട്ടോ മേളിൽ വരെ. ഇപ്പം നമ്മൾ ആ ഒരു മലയുടെ നേരെ ഫ്രണ്ടിലെത്തി. ഓ, ഇതിൽ രാവിലെ വന്നാർന്നേ, ഈ സൂര്യനൊക്കെ ഉദിക്കുന്നതിന് മുന്നേ വരാറെ. താഴെയൊക്കെ നല്ല കോട കയറി കിടക്കും കേട്ടോ. ആ, അത് നെല്ലി, അത് കാട്ടുനെല്ലി.
ആ നെല്ലിക്ക നെല്ലിക്കയില്ലെന്നോ?
നെല്ലിക്കുണ്ടോ? ആ, പണ്ട് നമ്മൾ ഓർക്കണ്ടോ ഇലവീഴാപ്പൂഞ്ചിറ പോയപ്പോൾ തന്നെ നെല്ലിക്ക പറിച്ചത്.
നെല്ലിക്കയില്ല. അതെ അതെ അതെ.
പണ്ട് ഇലവീഴാപ്പൂഞ്ചിറ നമുക്ക് എത്താനായിട്ട് വഴിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഓഫ് റോഡായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഇതുപോലെ ഇത് ഇങ്ങനെയായിരുന്നു അല്ലേ കിടന്ന വഴി, ഇങ്ങനെയായിരുന്നു അതിന് മേളിലെത്താനായിട്ട്. ഇപ്പം നല്ല റോഡൊക്കെ വന്നല്ലോ. അപ്പോൾ നമ്മൾ ഭയങ്കര ശ്രമപ്പെട്ടൊക്കെയാണ് പോയിക്കൊണ്ട്. അപ്പോൾ ആ കാട്ടിക്കൂടെ പോകുമ്പോൾ ഇതുപോലെ നെല്ലിമരങ്ങൾ ഇഷ്ടം പോലെ ഇലവീഴാപ്പൂഞ്ചിറ ഭാഗത്ത് നിൽക്കുന്നു. അപ്പോൾ നമ്മളവിടെ കയറി നെല്ലിക്കയൊക്കെ പറിച്ചത് കയ്പായിരിക്കും അല്ലേ, വളരെ ചെറിയ നെല്ലിക്കയാണ്. അപ്പോൾ അതിന് കയ്പായിരിക്കും കേട്ടോ. ആക്ച്വലി ഇതിന് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഇതൊരു ഗ്രൗണ്ട് ലെവലിൽ നിന്നൊരു 4000 അടി മേളിലാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടുന്ന് അത് തോന്നില്ല, കാരണം നമ്മളിപ്പോൾ വലിയൊരു കുന്നിൻ്റെ മേളിലാണ് കയറി നിൽക്കുന്നത്. ആ ഒരു കുന്നിൻ്റെ മേളിൽ വലിയൊരു കുന്ന് അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് വലിയൊരു ഹൈറ്റ് ഇവിടുന്ന് തോന്നില്ല. ശരിക്കും നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ആ ഒരു മേലുകാവ് താഴെ നിന്നൊക്കെ വരുമ്പോഴത്തേന് ഈ മല കറക്റ്റ് കാണാം. അപ്പം അത്യാവശ്യം ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് നിൽക്കുന്നത് കൊണ്ട് കൂർത്ത് നിൽക്കുന്ന മലയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഡയറക്ഷനിലും നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനെ റോഡ് ഇതിലെ കിടക്കുന്നുണ്ട്. ഇനി ഇതിലെയാണോ ആ മേളിലേക്ക് കയറണേന്നൊന്നും കറക്റ്റ് ഒരു പിടുത്തം കിട്ടുന്നില്ല. നമുക്ക് എന്തായാലും ഇതിൻ്റെ ടോപ്പിൽ കയറണം. വഴിയുണ്ടോ അതുപോലെ ഹൈക്ക് ചെയ്ത് കയറണമെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല നോക്കിയിട്ട്. ആ, ഇത് തന്നെ ആയിരിക്കും. ഇത് ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ ഇല്ലിക്കക്കല്ല് കാണാം കേട്ടോ. ആ ഭാഗത്താണ് കോടയായതുകൊണ്ട് കറക്റ്റ് വിസിബിൾ അല്ല, ഇല്ലിക്കക്കല്ല് കാണാം. പിന്നെ നമ്മൾ പണ്ട് പോയ ഒരു നല്ലതണ്ണി ആ ഒരു മലയൊക്കെ ഇവിടുന്ന് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഇലവീഴാപ്പൂഞ്ചിറ ആ ഒരു ഡയറക്ഷനിലാണ് വരുന്നത്. നമ്മൾ വന്ന് റോഡ് നോക്കി. ഓക്കെ, അപ്പോൾ നമുക്ക് മലയുടെ മുകളിലേക്ക് കയറേണ്ട വഴി ഇതാണ്. ഇത് കണ്ടോ, ഈ ഒരു വഴിയുടെയാണ് നേരെ ഈ റോഡ് മലയുടെ മുകളിലേക്ക് കിടക്കുന്നതല്ല. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ദൂരം മുകളിൽ വരെ ഇനി ഹൈക്ക് ചെയ്യേണ്ടി വരും. ആളുകളൊക്കെ നടന്നതിൻ്റെ ആ ഒരു വഴിച്ചാലൊക്കെ നമുക്ക് നല്ലപോലെ ഇവിടെ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പോവാം കേട്ടോ. അപ്പോൾ കയറാം മുകളിലേക്ക്.
എളുപ്പ വഴിയായിരുന്നു ഇത്. എളുപ്പം അവിടെ
ആ, അതിലെ അത് തന്നെ നമ്മൾ വന്ന ഇതാട്ടോ വഴി, എല്ലാവരും കയറുന്ന വഴി ഇതാണേ ആ റോഡിൽ നിന്ന്.
നമ്മളെന്തോരം വളച്ചെടുക്കണോ?
ആ, അത് തന്നെ. പക്ഷെ നമ്മൾ നല്ല വഴി കയറി വന്നു. ഇത് മൊത്തം ഹൈക്ക് ചെയ്ത് കയറാം നമുക്ക് ഈ വഴി. അതുകൊണ്ടാണ് കറക്റ്റ് ആ ഡയറക്ഷനിലെ കിടക്കണേ നോക്കിയുണ്ടോ, ഇതിൻ്റെ മേളിലേക്ക് നടന്ന് കയറാം. ഈ പുല്ലിന് തീയിട്ടിട്ടുണ്ട്, അതാ ഇങ്ങനെ മൊത്തം കരിഞ്ഞു കിടക്കണുണ്ടോ. വഴിയുണ്ട്, കറക്റ്റ് വഴിയുണ്ട്. ഇത് മേളിലേക്ക് കയറാം. അങ്ങനെ ടഫായിട്ടുള്ളൊരു ഹൈക്കിങ് സ്പോട്ടൊന്നുമല്ല. ഈ വഴിച്ചാല് നോക്കി നേരെ കയറി പോന്നാൽ മതി. അപ്പോൾ നമ്മൾ ഏതാണ്ട് പകുതി ദൂരം അതിൻ്റെ മേളിലേക്ക് കയറിയിട്ടുണ്ട്. അടിപൊളിയല്ലേ? രാവിലെ തന്നെ സൺറൈസ് മിസ്സായി നമുക്ക്. ഇല്ലിക്കക്കല്ലൊക്കെ മഞ്ഞ് മൂടി കിടക്കുക. മഴക്കാലത്ത് തന്നെ അടിപൊളിയായിരിക്കും.
ആ കുഴപ്പമില്ല.
ഓക്കേടാ, പോയിട്ട് വരാം.
ആ ഞാൻ താഴെ ഇരുന്നു എന്നാൽ. ആ ഞാൻ പെട്ടെന്ന് വരാം. അപ്പോൾ സെലിഞ്ചേട്ടൻ മേളിലേക്ക് വരുന്നില്ല കേട്ടോ. ചേട്ടൻ്റെ കാലിൽ ലിഗ്മെൻറ്റ് ചെറിയ പ്രോബ്ലം ഉള്ളതാണ്. എന്നിട്ടാണ് ഞാൻ ഈ വലിയ മല കയറാനായിട്ട് വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ എന്തായാലും റിസ്ക് എടുക്കണ്ട, അവിടെ വന്നോ. അന്നേരം നമുക്ക് തന്നെ പോകാം. ഇതിപ്പോൾ എത്തി, ഏകദേശം നമ്മൾ മേളിലെത്താറായി. പെട്ടെന്ന് വരാം കേട്ടോ പോയിട്ട്. അപ്പോൾ നമ്മൾ താഴെ നിന്ന് നോക്കുന്ന പോലെ അല്ല, കുറച്ചൊന്ന് എഫേർട്ട് വേണം അതിൻ്റെ മേളിലെത്താനായിട്ട്. അതിങ്ങനെ കൂർത്തിരിക്കുന്ന ഒരു മലയല്ലേ, അപ്പോൾ നമ്മളിങ്ങനെ കുത്തനെ കയറുവാണ്. ഇങ്ങനെ മലയൊന്നും കയറി പരിചയമില്ലാത്തവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. കുറച്ചൊന്ന് എഫേർട്ട് വേണം. കാര്യം ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മേളിലെത്താവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോലാനിമുടിയിൽ വരാനായിട്ടൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ശരിക്കും ഇവിടെ ഒരു മേലുകാവിൽ ഒരു പള്ളിയുണ്ട്, Erumapra CSI church. അതിങ്ങനെ വലിയ മലയുടെ മേളിലിരിക്കുന്ന ഒരു പള്ളിയാണ്. ഈ മലയുടെ മേളിൽ കയറി ആ പള്ളി കാണാമെന്നാട്ടോ പറയണേ. അവിടെ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അവിടെ പോണതിന് മുന്നേ ആയിട്ട് കുറച്ച് ടൈം ഉണ്ടല്ലോ. അപ്പം രാവിലെ ആയതുകൊണ്ട് മിക്കവാറും കുർബാനയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു അടുത്തുള്ളൊരു സ്പോട്ടായതുകൊണ്ടാണ് ഫസ്റ്റ് ഇവിടെ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചത്. ഞാൻ ഓർത്തില്ല ചേട്ടനിപ്പോൾ ഇവിടെ വരാനായിട്ട് പ്ലാൻ. പുള്ളി അങ്ങനെ ഹൈക്ക് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ കാലിലിങ്ങനെ പ്രോബ്ലം ഉണ്ടായിരുന്നു, ഞാനത് ഓർത്തുമില്ല, അങ്ങനെ വിളിച്ചുകൊണ്ടത്. അപ്പോൾ ഏതായാലും പകുതി ദൂരം കയറി വന്നില്ല, താഴെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ടോപ്പിലെത്തി, ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ കോലാനിമുടിയുടെ ഏറ്റവും മേളിൽ. ഈ പാറയുടെ മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു 360 വ്യൂ ആണ് കിട്ടുന്നത് ഇവിടുന്ന്. അപ്പോൾ നമുക്ക് പോകേണ്ട പള്ളി ഇവിടുന്ന് കാണാം കേട്ടോ. അതേ അങ്ങ് ആ ഒരു മലയുടെ തുഞ്ചത്തായിട്ട് അങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. അത് മേലുകാവ് ടൗണിൽ നിന്ന് നമുക്ക് തിരിഞ്ഞാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് അടിപൊളി വ്യൂ ആണേ. ആ ഒരു സൈഡിൽ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് കയറുന്ന റോഡൊക്കെ ഇങ്ങനെ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് അവിടെയാണ് ഇലവീഴാ പൂഞ്ചിറ, അതേ കാണുന്നതാണ്. ഇപ്പുറ സൈഡ് ഇല്ലിക്കല്ല്. ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് പേരൊക്കെ ഇവിടുന്ന് താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മേളിൽ കയറാനായിട്ട്. ഇല്ലിക്കല്ല് ആ സൈഡിലാണ്. അതും കോട കയറിയോണ്ട് അത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ മേളിൽ കയറിയാൽ 2-3 ജില്ലകളൊക്കെ കാണാൻ കേട്ടോ പറയുന്നത്. നമ്മളിപ്പം ഇടുക്കി ജില്ലയിൽ നിന്ന് നേരെ കോട്ടയം ജില്ലയിലേക്ക് കയറിയാണല്ലോ വന്നത്. ഈ ഒരു ലൊക്കേഷൻ ഇരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. പിന്നെ ആലപ്പുഴ ജില്ലയുടെയൊക്കെ ഏരിയ ഒക്കെ കാണാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് എവിടെയാണെന്നൊന്നും കറക്റ്റ് ലൊക്കേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ മലയുടെ മേളിൽ നിന്നൊക്കെ ഇറങ്ങി താഴ്വാരത്തേക്ക് തന്നെ വന്നത്. ഇത് നമ്മൾ കയറിപ്പോയ വഴി കേട്ടോ. എല്ലാവരും അതിലെന്താ ഡയറക്റ്റ് ഹൈക്ക് ചെയ്ത് കയറുകയാണ് ചെയ്യുന്നത്. ഇത് നോക്കി, ഈ പുല്ലൊക്കെ തീയിട്ടിട്ട് കരിഞ്ഞു പോയതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുതുമഴ, വേനൽ മഴ പെയ്തല്ലോ, ആ മഴയത്ത് വീണ്ടും തളിർത്ത് കയറി വന്നേക്കുന്നതാണ്. ഇവിടെ ഒരു വീടിൻ്റെ ചെറിയൊരു അവശിഷ്ടമൊക്കെ കാണാം. ഇവിടെ പണ്ട് ഈ പ്രദേശത്തൊക്കെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് 1-2 വീടുകളൊക്കെ കാണാം കേട്ടോ. ഇത് വീടിൻ്റെ ഒരു തറയാണ്. ഇതൊക്കെ തറ കെട്ടിയേക്കണം. അതിൻ്റെ ഫ്രണ്ടിൽ ബോഗൺവില്ല പൊത്തു നിൽക്കുന്നുണ്ടോ. അതുപോലെ അവിടെ ഒരു വീടുണ്ട്. ആ വീടാണോ ഇനി വേറെ എന്തെങ്കിലും ആണോന്ന് അറിയില്ല. എന്തോ ഒരു കെട്ടിടത്തിൻ്റെ അവശേഷിക്കുന്ന ഭാഗങ്ങളാട്ടോ. അയ്യോ, ഇവിടെ ഒരു കിണറോ, ഇതെന്താ സംഭവം? നോക്കി വന്നില്ലെങ്കിൽ താഴെ പോയേ.
കുളം പോലെ കെട്ടി വെച്ചേക്കണുണ്ട് കണ്ടോ? ആ കെട്ടി വെച്ചേക്കണുണ്ടോ? കെട്ട് കണ്ടോ? എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു മലയ്ക്ക് കോലാനിമുടി എന്ന് പേര് വന്നതിൻ്റെ പിന്നിൽ ചെറിയൊരു ഐതിഹ്യമുണ്ട്, ഒരു കഥയാട്ടോ. പണ്ടിത് വലിയൊരു കാടായിരുന്നു, വന്യമൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാടായിരുന്നു. ആ സമയത്ത് കുറേ ആളുകളൊക്കെ ഈ ഒരു മലയുടെ മേളിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷിയായിരുന്നേ. അപ്പോൾ ആ ഒരു മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഒറ്റയാനുണ്ടായിരുന്നു. ഈ ഒറ്റയാൻ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് ഈ മൊത്തം കൃഷിയൊക്കെ നശിപ്പിക്കുകയും ആളുകളൊക്കെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒറ്റയാനെ കൊണ്ട് പൊറുതി മുട്ടിയ ആളുകൾ ഇവിടെ വന്ന് ഭരിച്ചിരുന്ന രാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ രാജാവ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഈ മലയിൽ വന്നിട്ട് മലദൈവങ്ങളെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്തി മലദൈവങ്ങളൊരു കോല് രാജാവിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ആ കോല് കൊണ്ടുവന്നിട്ട് ഈ ഒറ്റയാൻ വന്ന വരവിന് ഒറ്റയാൻ്റെ നേരെ ഒറ്റയേറ് കൊടുത്തു കേട്ടോ കോല്. അപ്പോൾ ആ ഒരു നിന്ന സ്ഥലത്ത് തന്നെ ഒറ്റയാൻ അവിടെ നിശ്ചലമായി പോയെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കോലുകൊണ്ട് ആനേനെ എറിഞ്ഞ സ്ഥലം പിന്നീട് കോലാനിമുടിയായി മാറി. അപ്പോൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ അതിരാവിലെ സൺറൈസ് കാണാനുള്ള രീതിക്ക് വരണം കേട്ടോ. ഇപ്പോൾ നല്ല വെയിലായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈവനിങ് വരെ, ഈവനിങ് ആണല്ലോ അടിപൊളിയായിരിക്കും, സൺസെറ്റൊക്കെ കാണാനായിട്ട് സെറ്റായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല വെയിലായി സമയത്ത്. ഓ കാലിൻ്റെ ഞാൻ ഓർത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കോലാനിമുടിയിൽ നിന്ന് പോന്നിട്ട് മേലുകാവിലെത്തി. നമുക്കിനി മേലുകാവ് ഇവിടെ ഒരു ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട്, ഈ താഴേക്ക് കിടക്കുന്ന വഴിയാണ് നമ്മളിനി പോകുന്ന സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് എരുമാപ്ര. ഇവിടുന്ന് 3.7 കിലോമീറ്റർ താഴേക്ക് പോകണം. അതൊരു വ്യൂ പോയിന്റ് അല്ലേ ആ കാണുന്ന കേട്ടോ പള്ളി. അത് കണ്ടോ അങ്ങ് ദൂരെ കണ്ടോ, ആ മലയുടെ ഒരു തുഞ്ചത്തായിട്ട് നിൽക്കുന്ന കണ്ടോ. ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇത് ഇരുമാപ്ര എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടെ ഇങ്ങനെ കമ്പിവേലിയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് നല്ല സേഫാക്കി ഒരു പാറയുടെ മേളിലാട്ടോ ഇങ്ങനെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ആ പള്ളി ഇരിക്കുന്ന ഒരു ലൊക്കേഷൻ നോക്കി, എന്നാ രസമല്ലേ. ആ വഴി ഏതിലേ അങ്ങ് കയറണമെന്നുണ്ട് അറിയാവോ?
ഈ പള്ളി നമ്മൾ താഴെ നിന്ന് വരുമ്പോൾ ഈ പള്ളി താഴെ നമ്മൾ ആ റൂട്ടിൽ കാണുമായിരിക്കുമല്ലോ. ഹൈറ്റിൽ നമ്മൾ താഴെ വന്ന വഴി.
ആ നമ്മൾ വന്നപ്പോൾ ഇങ്ങോട്ട് ആ പള്ളിക്ക് കയറേണ്ട വഴി കണ്ടില്ല.
ആ ഈ പള്ളി നമുക്ക് കാണാമല്ലോ താഴെ നിന്ന് വരുമ്പോഴേ ഒത്തിരി ഹൈറ്റിൽ നമ്മൾ താഴെ നിന്ന് കയറ്റ താഴെ നിന്ന്.
ആ ഓക്കെ നോക്കാം. ആ ഇപ്പം ഞങ്ങൾക്ക് എന്നാ പറ്റുന്ന വെച്ചാൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് കുറേ ദൂരം മുന്നോട്ട് പോയി. അവിടെ ചെന്നിട്ട് പള്ളി ഒരു വീണ്ടും നമ്മൾ ഈ ഒരു കുന്ന് കയറിയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുവാറുണ്ട്. അപ്പോൾ നമുക്ക് ഡൗട്ട് തോന്നി വഴി തെറ്റിയെന്ന്. അപ്പോൾ ഇതാണ് ഇരുമാപ്ര എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് തിരിയേണ്ടത് ഇരുമാപ്ര. അവിടെ ഒരു സ്കൂളുണ്ട് കണ്ടോ, ഈ താഴേക്ക് കിടക്കണ വഴി. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ല അല്ലേ? ആ പള്ളി ഇവിടെ നിന്ന് കറക്റ്റ് കാണാറുണ്ട്
ഇപ്പൊ കുർബാന ഉണ്ടോ ചേച്ചി 10 മണിക്ക്?
അല്ലേ? ഈ പള്ളി ഇവിടുന്ന് കറക്റ്റ് കാണാറുണ്ട്, നമ്മുടെ കണ്ണിപ്പെട്ടില്ലല്ലോ. ചേട്ടാ കണ്ടായിരുന്നോ പള്ളി?
ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ ഇവിടുന്ന്? ആ നമ്മളൊരു 1 കിലോമീറ്റർ മുന്നോട്ട് പോയി.
ഈ പള്ളിയൊക്കെ നമ്മൾ താഴെ നിന്ന് കയറി വരുമ്പോൾ കാണാൻ പറ്റൂന്നേ ആ റൂട്ട് പോരുമ്പോഴേ.
ആ കാണാം. ആ അത്ര ഹൈറ്റിലുള്ളതായതുകൊണ്ട്.
ആ ഈ പള്ളി താഴെ നിന്ന് കാണാം.
ആ
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടെ നിന്ന് കാണാം താഴെ നമ്മൾ വരുമ്പോൾ.
ആ ആ അതെ ഇങ്ങോട്ട് ഇറങ്ങി എത്തിയില്ലേ? ഒരു ഹെയർ പിൻ ഇറങ്ങിയാണ് പോകുന്നത്.
ആ പള്ളി അവിടെ നിൽക്കുന്ന കാണാനായിട്ട് പള്ളിയുടെ ബാക്കിൽ നിന്നുള്ള വ്യൂ ആട്ടോ നമ്മൾ ആ മേളിൽ നിന്ന് കണ്ടത്. അത് വലിയ പള്ളിയാണല്ലോ.
പക്ഷേ അവിടെ ഇല്ലെന്നാ ചോദിച്ചത്.
ആരുമില്ല, ഉണ്ട്, ആളുകളൊക്കെ വന്നിട്ടുണ്ട്. വണ്ടിക്ക് നിർത്തിയിട്ടേക്കണേ.
ഇതാ.
ആ, വലിയൊരു മലയുടെ മേളിലിരിക്കുന്ന പള്ളിയാണെന്നുണ്ടെങ്കിലും പള്ളിമുറ്റം വരെ നമുക്ക് നല്ല റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞുള്ളൂ, കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേട്ടോ. നമ്മളിപ്പം ഈ ഒരു ഞായറാഴ്ചയല്ലേ വന്നേക്കുന്നത്. ഇതിൻ്റെ അതായത് കഴിഞ്ഞ 1-ാം തീയതി ആയിരുന്നു. ഇത് കായ്ച്ചിട്ടില്ല.
ആ ഗ്രാമം.
ഗ്രാമ്പുവിൻ്റെ മരം അത് കായില്ല. നമ്മളിപ്പോൾ ആ ഒരു പള്ളിയുടെ ആ ഒരു ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഈ താഴേക്കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടത്തെ കാണുന്ന സെമിത്തേരി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കിട്ടും. ഇത് വലിയൊരു മരം നിൽക്കുന്ന നോക്കി എൻ്റെ ഫ്രണ്ടിൽ. ഇതൊരു മല, വലിയൊരു മലയാണ്. ആ മലയുടെ അറ്റത്താട്ടോ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടോ, താഴേക്ക് കണ്ടോ, നല്ല വ്യൂ അല്ലേ? ആ സ്ഥലം ഏതെന്നറിയാമോ കറക്റ്റ്?
ആ വഴി കണ്ടോ പക്ഷേ? ആ വഴി കണ്ടോ? ആ വന്ന വഴി.
അത് തൊടുപുഴ ഈരാറ്റുപേട്ട റൂട്ടല്ലേ?
അത് തന്നെ വഴി.
അത് തന്നെ, ആ വഴി അത് തന്നെ.
നമ്മളാ അതാ ഈ ചർച്ച കാണുന്നേ മേളിന്നേ, നമ്മളാ മോളിന്നേ.
ആ കണ്ടായിരുന്നോ?
ആ വഴിയാണ്.
ആ, ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് വശം കണ്ടോ?
CSI East Kerala.
East Kerala മഹാ ഇടവകയുടെ പള്ളിയാണ്. മേലുകാവിലെ ഇരുമാപ്രയിലെ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പള്ളി അറിയപ്പെടുന്നത് സെന്റ് പീറ്റേഴ്സ് CSI church എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. വളരെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പള്ളിയുടെ ആരംഭിക്കുന്ന 1849 ചർച്ച് മിഷണറി സൊസൈറ്റിയുടെ ആദ്യത്തെ മിഷണറി ആയിരുന്ന ഹെൻറി ബേക്കർ ജൂനിയർ ആയിരുന്നു. ഈ പള്ളി ഇവിടെ നിർമ്മിക്കുന്നതിനൊക്കെ മുൻപായിട്ട് ഈ പ്രദേശത്തെ ആദ്യ മതപരിവർത്തനം ചെയ്തവർക്ക് ഒരുമിച്ചിരുന്ന് ആരാധിക്കാനായിട്ടൊരു പള്ളി നിർമ്മിച്ചു. ആ ഒരു പള്ളി എന്ന് പറയുന്നത് ഇപ്പം ഈ ഒരു പള്ളി നിൽക്കുന്നതിൻ്റെയൊക്കെ അധികം ദൂരെ അല്ലാത്ത സ്ഥലത്ത് കൂനങ്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. ആദ്യം നിർമ്മിച്ച ആ ഒരു പള്ളി ഒരു കുടിലിൻ്റെ രൂപത്തിലായിരുന്നേ. ആ പള്ളി കുറേ വർഷം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പള്ളിയുടെ നിർമ്മാണമൊക്കെ ആരംഭിക്കുന്നത്. ഇപ്പം കൃത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 2025 ആണല്ലോ, 176 വർഷം പഴക്കമായിട്ട് ഈ ഒരു പള്ളിക്ക്. ഈ പള്ളി എന്ന് പറയുന്നത് ഈസ്റ്റ് കേരള മഹായിടവകയുടെ പള്ളിയായിട്ടാണ് അറിയപ്പെടുന്നത്. പള്ളി ഇപ്പോൾ ഈ പെരുന്നാളിനോടനുബന്ധിച്ചാണ് പെയിൻറ്റ് ചെയ്തത്. നേരത്തെ ഇത് മൊത്തം ഒരു പായലൊക്കെ ഇട്ടിട്ട് പ്രത്യേക രീതിയിൽ ഫെയ്ഡായിട്ട് ഇങ്ങനെ നിൽക്കുവാറുണ്ട്. അതൊരു പ്രത്യേക രസമായിരുന്നു. അതായത് നല്ലൊരു ആംബിയൻസ് ആറുണ്ട് ആ ഒരു പഴമയിലിങ്ങനെ ഈ ഒരു സ്ഥലത്ത് നിൽക്കണ കാണുമ്പോൾ. ഇപ്പോൾ കണ്ട ഒരു പുത്തൻ പുതിയ പള്ളി പോലെ ഉണ്ട്. ഇത്രയും വർഷമുള്ളതെന്ന് കണ്ടു ഞാൻ തോന്നില്ല കേട്ടോ. ഈ പള്ളി കാണാൻ വേണ്ടിയിട്ട് തന്നെ അകലെ നിന്നൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു വ്യൂ പോയിന്റിൽ മലയുടെ മേളിൽ ചെന്നപ്പോഴത്തേനും അവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഈ പള്ളി അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു, മേളിൽ നിന്ന് പള്ളി കാണാമല്ലോ, പിന്നെ ഇതിൽ കുറച്ച് ദൂരം ഉള്ളിലൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവരുടെ ഉദ്ദേശിച്ച് വന്നതാണല്ലോ പള്ളി കാണാൻ വേണ്ടിയിട്ട്.
പക്ഷേ ഇപ്പം കുർബാനയൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് അധികം അങ്ങനെ വീഡിയോ എടുക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ല, തിരിച്ചു പോകാട്ടോ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ട കേട്ടോ, ഇത് ഏതോ പേര് അങ്ങനെ അറിയപ്പെടാത്തൊരു വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. വെള്ളച്ചാട്ടം തന്നെയാണ് കണ്ടോ, അങ്ങ് മേളിൽ നിന്ന് ഹൈറ്റ് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്ന പാറ കണ്ടോ, അതിലിങ്ങനെ വെള്ളം ഒഴുകി വരുന്നതാണ്. വെള്ളം ഒഴുകിയിട്ട് ഇങ്ങനെ ഈ കലുങ്കും വഴി അങ്ങ് താഴേക്ക് പോകും കേട്ടോ. ഇപ്പം ഒരു തുള്ളി വെള്ളമില്ല. ഇത് കണ്ടോ, അടിപൊളി അല്ലേ? ആ മരം നിൽക്കുന്ന നോക്കിയാ വേര്, ആ പാറയിൽ വേര് പിടിച്ച്. മഴക്കാലത്ത് എന്തായാലും ഒന്ന് വന്നല്ലോ ഇവിടേക്ക് ഇറങ്ങി കുളിക്കാൻ. പക്ഷെ കുളിക്കാൻ പറ്റില്ല, വെള്ളം കുത്തി ഒഴുകിയത് കണ്ടത് ആ അതിൻ്റെ അകത്തോടെ അങ്ങ് പോവുകയാണ് ഇങ്ങനെ. അടിപൊളിയായിരിക്കും വന്നാൽ ആ ഒരു സമയത്ത്. ഒരാൽമരാന്ന് തോന്നുന്നു ആ പാറയിലിങ്ങനെ പിടിച്ച് പറ്റി നിൽക്കുന്നുണ്ടോ. മൊത്തം ഉണങ്ങി വരണ്ട. മേളിൽ കൂടെ ഓസൊക്കെ പോയിട്ടുണ്ട് ഈ വെള്ളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുപോകാനായിട്ട്. വെള്ളച്ചാട്ടത്തിൽ നിന്ന് ചെറിയ തോടാണല്ലോ, റോസൊക്കെ പോകണതാണ്. അപ്പം കരിഞ്ഞു പറക്കി കിടക്കുക. തേനീച്ചയുണ്ട് കേട്ടോ, തേനീച്ച തേനെടുത്താലോ.
തേനെടുത്താലോ? ഇവിടെ തേനെടുത്ത് നാളെ വന്നാലോ?
കണ്ടോ സൗണ്ടില്ലേ നോക്കി അല്ലേ?
ഏതാ?
തേനീച്ചയുടെ അല്ലേ?
അത് കാപ്പിപ്പൂവ് വന്ന, കാപ്പിപ്പൂവിൽ ഈച്ച വന്ന ആ തേനീച്ച തന്നെയാണ് കാപ്പിപ്പൂ.
അതെയോ? ആ ആ ആ ആ അങ്ങനെ അല്ലേ?
അത് തേൻ ശേഖരിക്കാൻ വന്ന.
അല്ല, ഇത് നോക്കി, ഈ സൗണ്ട് കഴിയുന്നില്ലേ നോക്കി. അല്ലല്ല, ആ അവിടുന്ന് അല്ല.
ഇല്ലടാ, കാപ്പിപ്പൂവില്ല, കാപ്പിപ്പൂവിലെ ചേനെ
ആ സെലിഞ്ചേട്ടന് കറക്റ്റ് അറിയാം കേട്ടോ. ഞങ്ങൾ നമ്മുടെ വീടിനടുത്ത മാടിൻ്റെ മാട്ട എന്നൊക്കെ തേനെടുക്കുന്നതാണേ. ഇന്നലെയും കൂടെ ഞങ്ങൾ അവിടെ പറമ്പിൽ പോയി നോക്കിയുള്ളൂ തേൻ എവിടെ നിന്നെങ്കിലും കിട്ടാനുള്ള സ്കോപ്പ് ഉണ്ടെന്ന്. പക്ഷേ ഈ റബ്ബറിൻ്റെ പൂ എങ്ങനെയത് ഇപ്പം ഇല്ലേ? തേൻ്റെ സമയമല്ലേ?
ഇപ്പൊ തീരുവാ. അത് റബ്ബറിന്റെ പോലെ തീരുവാ. ഇപ്പൊ മഴയൊക്കെ വന്ന്
ആ റബ്ബർ പൂത്തിട്ട് ഈ പൂ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല അല്ലേ?
മഴയൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ അത് തേൻ ഒഴുകി പോയില്ല.
ആ നമ്മുടെ ഈ സൈഡിൽ കിടക്കാൻ നോക്കിയാൽ മതി, ഇങ്ങനെ തേനീച്ച കാണാൻ പറ്റും. ശരിക്കും നമ്മൾ ചെയ്യുന്ന ഒരു ക്രൂരതയാണ് അല്ലേ? അവരുടെ കോളനി നശിപ്പിച്ച് തേൻ മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ട് വരും. തേനീച്ച കുടിക്കാനുള്ള തേനല്ലേ. അപ്പോൾ എന്തായാലും തൽക്കാലം എന്താ ഇത്രയേ ഉള്ളൂ നമ്മുടെ മേലുകാവിലെ കാഴ്ചകൾ എന്ന് പറയുന്നത്. മേലുകാവിലെ കാഴ്ചകളൊന്നും ഇത്രയൊന്നും അല്ല കേട്ടോ. അതൊക്കെ നമുക്ക് കാണാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ ഒരു ഏരിയ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം എന്തായാലും നമുക്ക് അതിലേക്കൊന്നും തൽക്കാലം പോകുന്നില്ല. നമ്മുടെ ഈ ഒരു വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.